നമസ്കാരം. ഒടുവിൽ ശബരിമല കേസിൽ തന്ത്രി തന്നെ കുടുങ്ങിയിരിക്കുന്നു. ദൈവതുല്യനായ ആരോ ഒരാൾ വരാനിരിക്കുന്നു എന്ന് malayali കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അത് തന്ത്രിയാണോ മന്ത്രിയാണോ എന്നായിരുന്നു തർക്കം. ഏതായാലും തന്ത്രി തന്നെ കുടുങ്ങിയിരിക്കുന്നു. ഈ സമയത്ത് തന്ത്രിയിലും മന്ത്രിയിലും നിൽക്കുമോ, അതിനപ്പുറത്തേക്കും ഈ ദൈവത്തോളം ഉയർന്ന വിധാനത്തിൽ നിൽക്കുന്ന ആരൊക്കെയോ ഇനിയും ശബരിമല കേസിൽ വരാനുണ്ടോ എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം. എന്നോടൊപ്പം തീർച്ചയായിട്ടും CR Neelakantan സാറുണ്ട്, ഒപ്പം രാമചന്ദ്രൻ സാറുമുണ്ട്. CR എങ്ങനെ കാണുന്നു തന്ത്രിയുടെ ഈ പതനത്തെ?
നമ്മൾ സാറിനൊരു തമാശ പറയാറുണ്ട്, അവിടെ തുടങ്ങാം. തമാശ നല്ലത്. മന്ത്രം പഠിച്ചവനെ തന്ത്രിയെന്നും തന്ത്രം പഠിച്ചവനെ മന്ത്രിയെന്നും വിളിക്കാറുണ്ട് എന്നാണ് പറയാറ്.
മന്ത്രി എന്നും വിളി.
ഇപ്പോൾ തന്ത്രം പഠിച്ചവനെ തന്നെയാണ് തന്ത്രി എന്ന് പറഞ്ഞിരിക്കണേ നമുക്ക് മനസ്സിലായി. ഒരുമാതിരി തന്ത്രങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് അവർ പിടിച്ചു നിൽക്കണേ. കാരണം നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിൽ കുടുംബാധിപത്യത്തിനെതിരെ വലിയ ശബ്ദം ഉണ്ടാക്കുന്ന ആളുകൾ പോലും ഈ കാര്യത്തിൽ കുടുംബാധിപത്യത്തിനെതിരെ ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ജസ്റ്റിസ് പരിപൂർണൻ ഹൈക്കോടതിയിൽ വെച്ച് ചോദിച്ചൊരു ചോദ്യം ഒരു തന്ത്രിയോട്, നിങ്ങൾക്ക് ഗായത്രി മന്ത്രം അറിയാം?
കണ്ഠര് മോഹനരോട്.
മോഹനോട് ഗായത്രി മന്ത്രം അറിയാമോ?
മോഹനോട്.
അറിയില്ല എന്നയാൾ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം ഏതെങ്കിലും ഒരാൾക്ക് ഒരു പ്രത്യേക പദവി കൊടുക്കുന്നത് അർത്ഥത്തിൽ ശരിയാണ്. ഇപ്പൊ രാഷ്ട്രീയത്തിൽ അത് വന്ന ഒന്നുമില്ലെങ്കിൽ ജനങ്ങളുടെ കോടതിയിലെങ്കിലും വരണം വേണ്ടേ?
അതെ അതെ,
ഇപ്പോൾ ഒരാളുടെ മകൻ നിന്നാ വേണമെങ്കിൽ ജയിപ്പിച്ചാൽ മതി ജനങ്ങൾക്ക്.
വേണമെങ്കിൽ ജയിപ്പിച്ചാൽ മതി.
ഇതല്ല, ഇത് ഇനി ഒരു ചോദ്യം ചെയ്യലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. അത് ഒരുതരം ബ്രാഹ്മണ്യത്തിൻ്റെ രീതിയാണ്. ഞാൻ അതിനോട് ഒരിക്കലും യോജിക്കുന്ന ആളല്ല. കാരണം ഇപ്പോൾ തന്ത്രവും മന്ത്രവും ഒക്കെ പഠിച്ച എല്ലാ ജാതിയിലും പെട്ട നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. അപ്പം അവരെ ദൈവത്തിൽ വിശ്വാസമുള്ളത് വേറെ പ്രശ്നം. പക്ഷേ അറിവിൻ്റെ കാര്യത്തിൽ അവർ പലരും ഇപ്പോഴുള്ള തന്ത്രിമാരേക്കാൾ വളരെ മുമ്പിലാണെന്ന് എനിക്ക് വ്യക്തിപരമായി അറിയാം. അതുകൊണ്ട് ഇതൊരു കീഴ്വഴക്കമാണ്. രണ്ടാമത്തെ കാര്യം, ഈ ദേവൻ്റെ അനുജ്ഞ അല്ലെങ്കിൽ ദേവൻ്റെ ഇഷ്ടം തന്ത്രിക്കറിയാം എന്നാണ്. ഈ ദേവൻ്റെ ഇഷ്ടം തന്ത്രി എങ്ങനെ അറിയണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അയാൾ ഉറക്കത്തിൽ വന്ന് പറയൂ, ഇങ്ങനെ സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ ചെയ്തോളാൻ പറയൂ, ഒന്നും അറിയില്ല. ആയിക്കോട്ടെ, അതൊരു ആചാരം. ഞാനൊരു ഈ ആചാരങ്ങൾക്ക് യുക്തി ചോദിക്കരുതെന്ന് പറയും. അതുകൊണ്ട് ആചാരങ്ങൾക്ക് ഞാൻ യുക്തി ചോദിക്കുന്നില്ല, യുക്തിവാദം മാറ്റി വയ്ക്കുന്നു.
പരിപൂർണന്റെ മുമ്പിൽ ഇദ്ദേഹം വന്നത് അങ്ങേയറ്റം അധാർമികമായ ഒരു കേസിൽ പ്രതിയായിട്ടാണ്.
അത് അത് വേറെ കഥ.
എന്നിട്ട് ദേവന്റെ
അല്ല, അപ്പോൾ ഞാൻ പറഞ്ഞത് വ്യക്തിപരമായ അധാർമികത ഉണ്ടെങ്കിലും ഇയാൾ ഈ കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിൽ, ഇയാൾക്ക് വിവരമില്ലെങ്കിലും ഇയാൾ ഈ കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിൽ ഇയാൾക്ക് ചെയ്യാം എന്നാണല്ലോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ വേറെ തരം. ഞാൻ പറഞ്ഞത് ദേവൻ്റെ അനുജ്ഞ അല്ലെങ്കിൽ ദേവൻ്റെ ഇഷ്ടം എങ്ങനെയാണ് തന്ത്രിക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ തന്ത്രി പറയുന്നതാണോ ദേവൻ്റെ ഇഷ്ടം എന്നൊരു ചോദ്യമുണ്ട്. നമ്മുടെ നാട്ടിൽ അഷ്ടമംഗല്യ പ്രശ്നം എന്ന് പറഞ്ഞിട്ടൊരു ഇടപാടുണ്ട്. നമ്മൾ വേറൊരു കേസിൽ അഷ്ടമംഗല്യ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്തതാണ് മുമ്പ്. അഷ്ടമംഗല്യ പ്രശ്നം വെച്ചാൽ ദേവൻ്റെ ഇഷ്ടമറിയും, ദേവപ്രശ്നം എന്നാണ് പറയാം, ദേവൻ്റെ ഇഷ്ടങ്ങളറിയും. എനിക്ക് അത്ഭുതപ്പെട്ടിട്ടുള്ളത്, ഇടയ്ക്കിടയ്ക്ക് ശബരിമലയിൽ അഷ്ടമംഗല്യ പ്രശ്നം നടത്തുന്നുണ്ട് വലിയ വലിയ തന്ത്രിമാർ. ഈ ശബരിമല കൊള്ള നടത്തിയത് ഒരു അഷ്ടമംഗല്യ പ്രശ്നത്തിന് കണ്ടെത്തിയില്ല എന്നുള്ളത് ഞാൻ യുക്തിവാദപരമായ ആംഗിളിൽ നിന്നല്ല പറയുന്നത്. അപ്പോൾ അവരും അറിഞ്ഞിട്ടുണ്ടോ? ദേവൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ദേവൻ്റെ മറ്റേ വാതിൽപ്പാളി കൊണ്ടുപോയത് അറിഞ്ഞിട്ടില്ല, പ്രശ്നത്തിൽ അറിഞ്ഞിട്ടില്ല എന്നോ ദേവൻ അറിഞ്ഞിട്ടില്ല എന്നോ എനിക്കറിയില്ല. അപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഒരു വലിയ കുരുക്കുണ്ട്, ഒരു വിശ്വാസത്തിൻ്റെ കുരുക്ക്. ഈ കുരുക്ക് യുക്തിപൂർവ്വം പറയാൻ പറ്റില്ല. മാത്രമല്ല ഇന്ത്യൻ ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും ലോജിക്കലായി ഡോക്ടർ അംബേദ്കറെ പോലെയുള്ള ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു യുക്തിയുടെ പുറത്താണ്. ഒരു സാമാന്യ യുക്തി, കോമൺ സെൻസ്, നീതിയൊക്കെ പുറത്താണ്. അതൊക്കെ ഇതിന് പുറത്താണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇപ്പോൾ ഈ തന്ത്രിയുടെ അറസ്റ്റിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും തുടക്കം മുതൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, തന്ത്രിയും അതുപോലെ അതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകളും അറിയാതെ വാതിൽ പാളി കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഒരു സംശയമില്ല, അവരറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി അത് അന്ന് തന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ ഞാനിത് ഇവിടെ വെച്ച് റിപ്പയർ ചെയ്യാൻ കൊടുത്തു, പുറത്ത് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള കാര്യമാണ്. അതതിൻ്റെ വിഷയം, അത് അന്വേഷിക്കട്ടെ, SIT അന്വേഷിക്കട്ടെ. ഇപ്പോൾ അവർ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് ഇയാൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത്.
അതെ.
പക്ഷേ SIT തന്ത്രി അറസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇന്നലെ കണ്ട സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട ഒരു കാര്യം, തന്ത്രിയുടെ അറസ്റ്റോടുകൂടി കാര്യം തീർന്നു എന്ന് പറയുന്ന ഇടതുപക്ഷ ഹാൻഡിലുകളാണ്. പോറ്റിയെ കയറ്റിയത് തന്ത്രിയാണ്, അതുകൊണ്ട് ആ പാട്ട് മാറ്റണം, അങ്ങനെയൊക്കെയുള്ള സംഗതികളാണ്. എൻ്റെ ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് ചോദ്യം, ഇതിൻ്റെ ലീഗലായ, കോടതി ലീഗലല്ലേ നോക്കണേ, ലീഗലായ കസ്റ്റോഡിയൻ തന്ത്രിയാണോ എന്നുള്ളത്. തന്ത്രിക്ക് പിതൃസ്ഥാനമുണ്ട്, തന്ത്രിക്ക് അനുജ്ഞയുടെ സ്ഥാനമുണ്ട്. അപ്പോൾ ഞാനിത് കൊണ്ടുപോകാൻ തീരുമാനിച്ചാൽ തന്ത്രിയോട് ചോദിക്കണത് കൊണ്ടോക്കോട്ടെ എന്ന്. അപ്പൊ തന്ത്രി കൊണ്ടുകൊള്ളാൻ പറഞ്ഞു. അപ്പൊ കൊണ്ടുപോകാൻ തീരുമാനിച്ച തന്ത്രിയല്ല, അവിടെ ഒരു ചോദ്യമുണ്ട്. രണ്ട്, ഇനി തന്ത്രി പറഞ്ഞാലും അവിടുന്ന് ഒരു സാധനം കൊണ്ടുവന്ന് തടയണമെങ്കിൽ അവിടെ ആരൊക്കെ ഉണ്ട്? അവിടുത്തെ കമ്മീഷണറുണ്ട്, അവിടുത്തെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവിടുത്തെ ഇതുണ്ട്, ദേവസ്വം ബോർഡുണ്ട്.
ദേവസ്വം ബോർഡുണ്ട്.
ഇവരൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പം ഇതുവരെ ഉറപ്പുണ്ട്. കാരണം ദേവസ്വം ബോർഡുകാരൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡുകാരുണ്ട്, കമ്മീഷണറുണ്ട്, ഉദ്യോഗസ്ഥന്മാരൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുപോകാൻ തന്ത്രി പറഞ്ഞാൽ പോലും, കാരണം അവർ പാലിക്കേണ്ടത് അനുജ്ഞയല്ല, ദേവന്റെ അനുജ്ഞയല്ല ദേവസ്വം ബോർഡ് പാലിക്കേണ്ടത്, നിയമമാണ്.
നിയമമാണ്.
അപ്പൊ ഇതിനെ കസ്റ്റോഡിയൻ എന്ന് പറയുന്ന ആൾ ഇത് വിട്ടുകൊടുത്തു എന്നുള്ളതാണ് നിയമപരമായ കുറ്റം. ഇനി തന്ത്രി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു നോക്കി, തന്ത്രിയുടെ കണ്ണിവൻസ് ഉണ്ടാവും, അയാളുടെ ഗൂഢാലോചന ഉണ്ടാവാം, അതൊന്നുമില്ല എന്ന് പറയുന്നത് തന്ത്രിക്ക് കാശ് കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം, പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള ബന്ധം പരിശോധിക്കണം, ഇതൊന്നും എനിക്ക് വിരോധമില്ല. പക്ഷേ ക്രിമിനൽ കുറ്റം ആദ്യം തുടങ്ങുന്ന എവിടുന്നാ? ഇത് കൊണ്ടുപോകുന്നതെന്ന്. കൊണ്ടുപോകുന്നത് തടയാൻ ബാധ്യതപ്പെട്ട് തന്ത്രിയല്ല. തന്ത്രിക്കാകെ പറയാമെന്ന് കൊണ്ടുപോക്കുമെന്നാണ്, ദേവൻ ഇഷ്ടമാണ് കൊണ്ടുപോയിക്കോളാൻ. തന്ത്രി പറഞ്ഞാൽ കൊണ്ടുപോകേണ്ട ആളുകളോ കൊടുത്തുവിടേണ്ട ആളുകളോ അല്ല ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്, ഒന്ന്. അപ്പൊ അതൊരു കാര്യം. രണ്ടാമത്തതിലൊരു വിഷയം, ഈ തന്ത്രിക്ക് നേരിട്ട് കസ്റ്റോഡിയൻ അല്ലല്ലോ. മന്ത്രിയുടെ നേരെ ഇത് ചെന്നപ്പോൾ പറഞ്ഞത് മന്ത്രി നേരിട്ട് കസ്റ്റോഡിയൻ അല്ല, അതുകൊണ്ട് അയാൾക്ക് ഉത്തരവാദിത്തമില്ല. ദേവസ്വം ബോർഡ് കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടാവാം, അത് അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അത് ഞങ്ങൾക്കറിയില്ല. കടകംപള്ളിയെ ചോദ്യം ചെയ്തു. കടകംപള്ളി പറഞ്ഞത് എനിക്കിതിലൊന്നും അറിയേണ്ട കാര്യമില്ല, അതിൻ്റെയൊക്കെ നോക്കേണ്ട ആളുള്ളവരാണ്, നോക്കേണ്ട ആളുള്ളവരാണ്. ഇതേ വാദം തന്ത്രിക്കും ബാധകല്ലേ?
ഞാനിത് കൊണ്ടുകൊള്ളാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുകൊള്ളാൻ പറഞ്ഞാലും നിങ്ങൾ നോക്കേണ്ട ആളുകളാരാ, നോക്കേണ്ട ആളാരാ? അത് ദേവസ്വം ബോർഡാണ്. അപ്പോൾ തന്ത്രിക്ക് ഇതിൽ കൊടുത്തോളാൻ പറഞ്ഞ അനുവാദം കൊടുത്ത പങ്കുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പങ്ക് കടകംപള്ളിക്കുണ്ട്. കാരണം ചെയ്തോന്ന് പറഞ്ഞിട്ടുണ്ട്, കടകംപള്ളി ചെയ്തോന്ന് പറഞ്ഞിട്ടുണ്ട്. കടകംപള്ളി അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കടകംപള്ളിക്ക് ഈ ആളുകളൊക്കെ ആയിട്ടുള്ള ബന്ധമുണ്ട്, ഇപ്പോൾ പോറ്റിയായിട്ടുള്ള ബന്ധമുണ്ട്, മറ്റേ ഇതുമായിട്ടുള്ള ബന്ധമുണ്ട്, തന്ത്രിയായിട്ടൊക്കെ എല്ലാവർക്കും ബന്ധമുണ്ടാവും, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് വളരെ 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 നിർണായകമായൊരു കാര്യമാണ്. ഇപ്പോൾ ഡയറക്റ്റ് ലയബിലിറ്റി ഇല്ലാത്ത ഒരാളിപ്പോൾ ആദ്യമായിട്ട് അതിൽ അറസ്റ്റിൽ വരുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ വൈക്കേരിയസ് ലയബിലിറ്റി എന്ന് പറയുമല്ലോ, വൈക്കേരിയസ് ലയബിലിറ്റി ഉള്ള തന്ത്രിക്ക് വരാമെങ്കിൽ വൈക്കേരിയസ് ലയബിലിറ്റി ഉള്ള മന്ത്രിക്കും വരാം.
മന്ത്രിക്കും വരെ ന്യായമായി.
ഇതാണ് എൻ്റെ ഒരു ആർഗ്യുമെന്റ് ഈ കാര്യത്തിൽ.
സാർ, ഈ രാമചന്ദ്രൻ സാറ് തുടക്കം മുതലേ ഈ വിഷയത്തിൽ ഉന്നയിച്ചൊരു ഇഷ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. ശബരിമലയിലെ തന്ത്രി ഉണ്ടായി വന്നതിന് ആത്മീയമായോ ചരിത്രപരമായോ യാതൊരു അടിത്തറയും ഇല്ലാത്തൊരു തട്ടിപ്പാണ് തന്ത്രിയുടെ വരവ് തന്നെ എന്ന് രാമചന്ദ്രൻ സാർ പക്ഷേ മലയാളത്തിൽ ആദ്യമായി ഉന്നയിച്ച ഒരാളാണ്. സാർ, ഇപ്പൊ ഈ പരിണിതിയിൽ എങ്ങനെയാണ് അങ്ങയുടെ പ്രതികരണം?
ഇതിൻ്റെ അകത്ത് ഈ ദേവൻ്റെ അനുജ്ഞ എന്ന് പറയുന്നത് എനിക്ക് തീരെ മനസ്സിലായിട്ടില്ല. കാരണം ഈ അറസ്റ്റ് റിപ്പോർട്ടിൽ SIT പറഞ്ഞിരിക്കുന്നത് ഈ അനുജ്ഞ ചോദിച്ചില്ല എന്നാണ് തന്ത്രി. സത്യത്തിൽ ഈ തന്ത്രിയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കാതെയാണ് SIT അത് ഉന്നയിച്ചിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ എനിക്ക് കൊള്ളയടിക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് ദേവന്റെ അനുജ്ഞ ചോദിക്കാൻ പറ്റുമോ? കാരണം അദ്ദേഹത്തിന് കൊള്ളയടിക്കണം, ഞാൻ കൊള്ളയടിച്ചോട്ടെ അയ്യപ്പ എന്ന് ചോദിക്കാൻ പറ്റുമോ?
ഞാൻ
നിസ്സഹായ അവസ്ഥയല്ലേ അത് തന്ത്രിയുടെ. പിന്നെ പോറ്റിയെ അവിടെ അതായത് വേണ്ട കാര്യങ്ങളൊന്നും തന്ത്രി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്ത്രി ചെയ്തില്ല എന്നാണ് വേറൊരു SITയുടെ ആരോപണം.
കേറ്റി
തന്ത്രിക്ക് വേണ്ട കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അതാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കയറ്റിയത്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഈ കടകംപള്ളിയിലേക്ക് ഇതെത്തും എന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്ത് വേറൊരു പ്രശ്നമുണ്ട്. ഈ തന്ത്രിക്ക് ഈ കൊള്ളയൊക്കെ ഒന്നാമത് ഈ ശ്രീകോവിലൊക്കെ അദ്ദേഹം ഉള്ള 2 ദിവസമാണ് ഈ മൊത്തം അഴിച്ചിരിക്കുന്നതുമൊക്കെ. അതാണ് ഈ ആചാര ലംഘനം എന്നൊക്കെ പറയുന്നത്. ഇത് പൂജയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇത് കൊണ്ടുപോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആ 18, 19 തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്ത്രി തന്നെ ശ്രീകോവിലുള്ള സമയമൊക്കെയാണത്. അതൊക്കെ കൃത്യമായിട്ട് കണ്ടെത്തിയിട്ടൊക്കെ ഉണ്ട്. ഇതിൽ ഒരു ജില്ലാ ജഡ്ജി അവിടെ സ്പെഷ്യൽ കമ്മീഷണറായിട്ട് 2016 മുതൽ 2024 വരെ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഇയാളെ
അത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഹൈക്കോടതിയെ അറിയിക്കേണ്ട ബാധ്യതയുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം അപ്പം നീലകണ്ഠൻ ഉന്നയിച്ച പോലെ തന്നെ കടകംപള്ളിയുടെ കാര്യത്തിൽ ഉന്നയിച്ച പോലെ തന്നെ ലയബിലിറ്റി ഉള്ള ആളല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ തന്ത്രിയിൽ ഇത് നിൽക്കാൻ പോകുന്നില്ല, തന്ത്രിയുടെ അറസ്റ്റിൽ. അപ്പൊ തന്ത്രിയുടെ അവിടെ വെച്ച് ഇത് നിർത്തിയിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോയിട്ട് പിന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം വേറെ അറസ്റ്റ് എന്ന് പറഞ്ഞ പരിപാടിയൊന്നും ഇതിൻ്റെ അകത്ത് നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. രണ്ട് കാര്യമാണ്. ഒന്ന്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ. രണ്ട്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും, പിന്നെ സർക്കാരിന് കാര്യമില്ല, പിന്നെ SITക്ക് ആരെ വേണമെങ്കിലും ചോദിക്കാതെ തന്നെയൊക്കെ കൈകാര്യമൊക്കെ ചെയ്യാം.
വരും.
അപ്പൊ ഇതിൻ്റെ അകത്ത് രണ്ടുപേര് നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന്, ഇപ്പോൾ മധ്യ കേരളത്തിൽ ജില്ലാ ജഡ്ജി ആയിരിക്കുന്ന ഒരാൾ, സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന ബഹുമാനപ്പെട്ട ജയകൃഷ്ണൻ വരുന്നതിന് മുമ്പ് അവിടെ സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന ആൾ, ഹൈക്കോടതിയെ അറിയിക്കേണ്ട ആള്, ബാധ്യത ഉണ്ടായിരുന്ന ആള്, അദ്ദേഹമുണ്ട്, ഈ ഇദ്ദേഹമുണ്ട്.
ഉള്ള ആള്.
പിന്നെ പ്രധാനപ്പെട്ട ചോദ്യമില്ലേ, ഈ തന്ത്രിക്ക് മുമ്പ് അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ ഈ IG-യുടെ അച്ഛനായ ശങ്കരദാസ്?
യെസ്.
Yes yes.
ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ എങ്ങനെ തന്ത്രി എന്നുള്ള ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒരാളൊരു പ്രധാനപ്പെട്ട പോലീസ് ഓഫീസറുടെ പിതാവായി എന്നുള്ളത് കൊണ്ട് അയാൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ കിട്ടുന്നത് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്.
ഒരു സിറ്റിംഗ് ജഡ്ജിക്കും അത് കിട്ടാൻ പറ്റും.
അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
അല്ല, അത് മാത്രമല്ല, ഞാനിതിൽ വായിച്ചപ്പോൾ ഇതിലൊരു വൈരുദ്ധ്യം വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ റിപ്പോർട്ടിൽ വൈരുദ്ധ്യം വന്നിട്ടുണ്ടെന്ന് പത്രങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പത്മകുമാറിൻ്റെ ജാമ്യം തടയുന്നതിന് ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ടിൽ പത്മകുമാറിനെതിരെയുള്ള കുറ്റം അനുജ്ഞ തേടിയില്ല എന്നുള്ളതാണ്. തന്ത്രിക്കെതിരെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ തന്ത്രി തെറ്റായ രീതിയിൽ അനുജ്ഞ കൊടുത്തു എന്നാണ്.
അപ്പൊ തന്നെ വൈരുദ്ധ്യമായി.
വൈരുദ്ധ്യമായി ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ ഹൈക്കോടതിയിൽ കൊടുത്ത റെക്കോർഡും SIT കൊടുത്തതും ഇതും തമ്മിൽ പൊരുത്തക്കേട് വരാം. ഒരു പക്ഷേ തന്ത്രി ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയും ചെയ്യും.
ഇത് അതിൻ്റെ അകത്ത് ഒരു കാര്യം പറയുന്നത് എന്താണെന്നറിയോ?
ഞാൻ പ്രതീക്ഷിക്കുന്നു
അതായത് ഇതിൻ്റെ അകത്ത് പല കേസുണ്ടല്ലോ, ഈ വാതിൽപ്പാളി, കട്ടളപ്പാളി, മറിച്ചത്.
ഉണ്ട്.
ഇതിൽ ഒരെണ്ണത്തിൻ്റെ അകത്താണ് ഈ തന്ത്രിക്ക് പങ്കില്ല എന്ന് ഇവർ റിപ്പോർട്ട് കൊടുത്തതെന്ന് ഒരു കേസിൽ, ബാക്കിയിലെ അതിലുണ്ടെന്നാണ്.
അനുജ്ഞ എടുത്തില്ല, എടുത്ത് ഒരു കേസിൽ. അല്ല, ആയിക്കോട്ടെ, ഞാൻ എൻ്റെ വാദം ഈ കൺഫ്യൂഷനൊക്കെ കോടതിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ വരാം. മാത്രമല്ല ജഡ്ജിമാർക്കും ഈ തന്ത്രി എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അവർ കാണാൻ പോണേന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. പൂർണ്ണമായി ഞാനത് തള്ളിക്കളയുന്ന ഒരു കാര്യമല്ല. വേണ്ടി വന്നാൽ ഇപ്പോൾ മോഹനരുടെ കേസിൽ പരിപൂർണൻ എടുത്തത്ര നിലപാട് ഇവിടെ എടുക്കൂ എന്നുള്ളത് ഒരു ചോദ്യമുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്നത് നേരത്തെ പറഞ്ഞ ഈ ഞാൻ ഈ വൈക്കേരിയസ് ലയബിലിറ്റിയിൽ നിൽക്കുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഈ ജില്ലാ ജഡ്ജിക്കുണ്ട്, മറ്റേ ശങ്കരദാസനുണ്ടെന്ന് കോടതി കണ്ടെത്തിയല്ലോ, ശങ്കരദാസിൻ്റെ ഹർജി തള്ളിയല്ലോ മുൻകൂർ, അതല്ല പറഞ്ഞു
അതെ അതെ, അയാൾ ബോർഡിലുണ്ടായിരുന്നു,
അതെ അതെ,
മുൻകൂർ. അപ്പൊ ഇയാൾക്ക് വിജയകുമാറിനുണ്ടെങ്കിൽ ശങ്കരദാസിനും ഉണ്ടല്ലോ, പത്മകുമാറിൻ്റെ ഒപ്പം തന്നെ വിജയകുമാറിനും ശങ്കരദാസിനും അല്ലെങ്കിൽ അവരുള്ളവർക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇനി ഈ 2025 ഇയാൾക്ക് കൊടുക്കാൻ പറഞ്ഞ പ്രശാന്തിനുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ഉണ്ട്.
അതെ,
തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
എൻ്റെ ചോദ്യം ഇതൊന്നുമല്ല, ഫസ്റ്റ് ഫണ്ടമെൻ്റൽ ചോദ്യം, ഇയാൾക്കിത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സാധനം മുഴുവൻ കൊടുക്കുന്നത് ഒരു കരാറിന്റെ പേരിലാണല്ലോ. മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അതിലെ ഏജന്റ്, ഗ്യാരണ്ടർ എന്നാണല്ലോ. ആരയാൾക്ക് ഈ ഗ്യാരണ്ടർ പദവി കൊടുത്തതെന്ന് ഇതുവരെ SIT അന്വേഷിച്ച് ഞാൻ കണ്ടില്ല.
ശരിയാ,
ബോർഡ് എപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഗ്യാരണ്ടറായി അംഗീകരിച്ചത്? അത് ഏത് വർഷം? പോറ്റിയെ കയറ്റിയത് അപ്പോഴാണ്. അതിന് മുമ്പ് അയാൾക്ക് ഈശാന്തിയായി കയറിയോ അവിടെ അടുക്കള ശാന്തിയായി കയറിയോ എന്നൊന്നും അല്ല വിഷയം. ഇയാളെ ഗ്യാരണ്ടറായി കൊടുത്തത് ആര്? ഏത് ബോർഡിന്റെ കാലത്ത്? അത് മറ്റേ രാമൻ നായർ ഇരിക്കുന്ന കാലത്താണോ, അതോ ഇദ്ദേഹം ഇരിക്കുന്ന കാലത്താണോ, പത്മകുമാർ ഇരിക്കുന്ന കാലത്താണോ? വളരെ നിർണായകമായൊരു ചോദ്യമാണ്.
അത് രേഖയിലുണ്ടോ?
രേഖയിലുണ്ടോ? ഇയാൾ ഗ്യാരണ്ടറാന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ വീണ്ടും കൊടുക്കാൻ തീരുമാനിച്ചത്.
ഇയാൾ പല ജോലിയും അവിടെ ചെയ്തിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, ഇയാൾ സ്പോൺസറായി രൂപം മാറുന്നത് 2018-ലാണ്.
യെസ്, അവിടെയാണ് പോയിന്റ്. ഇയാൾ സ്പോൺസർ ആവുന്നവരെ ഇയാൾക്കൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ പോയിന്റ്, പോറ്റിയെ കയറ്റിയത് പോറ്റിയാവട്ടെ അല്ലെങ്കിൽ ഇപ്പൊ തന്ത്രിയാവട്ടെ ഇനി സോണിയാഗാന്ധി ആവട്ടെ, അതൊന്നുമല്ല വിഷയം.
തന്ത്രിയാവട്ടെ.
പോറ്റിക്ക് സ്പോൺസർഷിപ്പ് കൊടുത്ത ആര്?
യെസ്,
അതിലാണല്ലോ കളി മുഴുവൻ നടന്നേ. പോറ്റി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ സ്പോൺസർഷിപ്പ് ഇല്ലാതെ പോറ്റി ചിലപ്പോൾ അവിടുന്ന് ഭണ്ണാരത്തിൽ നിന്ന് 50 രൂപ എടുത്ത് പോക്കറ്റിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനി വല്ല വിഗ്രഹവും കടത്തിയിട്ടുണ്ടോ, അതൊക്കെ വേറെ അന്വേഷിക്കാം. പക്ഷേ സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിൽ, വിഗ്രഹത്തിൻ്റെ കാര്യത്തിൽ, വാതിൽപ്പാളി, ഇതിലൊക്കെ ദ്വാരപാലക ശില്പം എന്ത് കാര്യത്തിൽ ഇയാൾ സ്പോൺസറാക്കിയത് ആര്? ആര് പറഞ്ഞിട്ട് ആര് ചെയ്തു, അതിനാര് അനുമതി കൊടുത്തു? അവിടെയാണ് പോറ്റിയെ കയറ്റിയത്. ഇപ്പൊ ഈ പാട്ട് മാറ്റണം എന്ന് പറഞ്ഞില്ലേ, പാട്ട് മാറ്റേണ്ട കാര്യമില്ല.
പാട്ടല്ല മാറ്റേണ്ടത്.
ആ പോറ്റി ഇപ്പൊ അവിടെ ശബരിമലയ്ക്ക് ഭജനയ്ക്ക് പോണവരുണ്ട്, കാണാൻ പോണവരുണ്ട്. ഇപ്പൊ എനിക്കറിയാം, ഇപ്പൊ മേശാന്തിയായിരിക്കും കളി
അങ്ങനെ ആക്കിയെടുത്താണ് പത്മകുമാർ പറഞ്ഞിരിക്കുന്നത് ദൈവതുല്യനായ ആൾ.
ദൈവത്തിൽ. യെസ്, അവിടെയാണ് പ്രശ്നം.
അങ്ങനെയാണെങ്കിൽ എന്തായാലും
ആരാണ് പോറ്റിയെ സ്പോൺസർ? സ്പോൺസർ ആവുന്നവരെ പോറ്റിയെ സംബന്ധിച്ച് നമുക്കൊരു തർക്കമില്ല. ശബരിമലയിൽ ഇപ്പൊ നിങ്ങൾ പോക്കോളൂ രാമചന്ദ്രൻ അല്ലെങ്കിൽ AP, അവിടെ മേൽശാന്തിയുടെ കൂടെ ഒരു 50 ആളുണ്ടാവും.
അതുണ്ട്.
ഉണ്ട്, കാരണം അതില്ലാൻ പറ്റില്ല. എനിക്കറിയാലോ, ഒരു 50 ആള് പോറ്റിമാര് പോറ്റി അവർ ഒരു കേട്ട് പോറ്റിയാണോ ഈറ്റിയാണോ എന്നല്ല, എന്തായാലും മൂന്നൊക്കെ ഇട്ട് കുറേ ആളുകൾ അവിടെ ഉണ്ട്. ഈ ആളുകൾ ഈ മേൽശാന്തിയുടെ സഹായിയാണ്, തന്ത്രിയുടെ സഹായിയാണ്. ഇവർക്ക് പണം കോരി വെച്ച് അതൊക്കെയാണ് പണി. പിന്നെ ചില ഏജൻസി പിടിക്കല്, ചില പണികളൊക്കെ ഉണ്ട്. അവരൊക്കെ വെറും അതുപോലെ ചെന്നാണ് ഈ പോറ്റി. അതുപോലെ ഇപ്പൊ ചെന്നു ഞാൻ, ചേട്ടാ പണിയൊന്നുമില്ല, എന്നാ പോരെ, എൻ്റെ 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 പരികർമ്മിയായിട്ട് കൂടിക്കോ എന്നിപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ പോറ്റിയും മറ്റുള്ളവരും തമ്മിൽ വ്യത്യാസമുണ്ട്. പോറ്റി നരസിംഹറാവുവിനെ പോലെ ഒരുപാട് ഭാഷ അറിയാം.
അല്ല, ഭാഷ അറിയുന്നത് പോറ്റിക്കും കേരളത്തിന് പുറത്തുള്ള ഇടപാട്, ഗോവർദ്ധനും മറ്റാളുകളായിട്ടുള്ള ഇടപാട്. ഞാൻ പറഞ്ഞതല്ല, ഒരു ബ്രാഹ്മണൻ ഒരാൾ വന്ന് അവിടെ ഒന്ന് മേൽശാന്തിയോട് പറയാൻ നിൽക്കുക. അപ്പൊ ഞാനിപ്പോ ഇവിടുന്ന് എന്നെ ഒന്നും അറിയില്ല, ഞാൻ ആ മേൽശാന്തിയോട് പറയുന്ന പേരിൽ ബ്രാഹ്മണനാണല്ലോ ഞാൻ നാളെ ഒരു പൂണൂലുട്ടി എന്നാൽ ചേട്ടാ ഞാൻ ഇവിടേക്കൊന്ന് കൂടിക്കോട്ടെ, ആ തെടപ്പള്ളിയുടെ ഭാഗത്ത് ആ അപ്പത്തിന്റെ കാര്യത്തിൽ ഒന്ന് നോക്കിയേക്ക് എന്ന് പറയും. ഞാൻ അപ്പത്തിന്റെ കാര്യം നോക്കി അവിടെ ഇരിക്കും, ഒരു കുഴപ്പമില്ല, എനിക്കും കാശ് കിട്ടും, 10,000 രൂപ എനിക്ക് ദിവസം കിട്ടും.
അങ്ങനെ അവസരം വന്നു.
അങ്ങനെ കുറേ ആളുകൾ ശബരിമല എല്ലാ കാലത്തും ഉണ്ട്. തന്ത്രി പറഞ്ഞവരുണ്ട്, മേശാന്തി പറഞ്ഞവരുണ്ട്, ദേവസ്വം ബോർഡ് പറഞ്ഞവരുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരൊന്നുമല്ല പ്രശ്നം. അപ്പൊ പോറ്റിയെ കയറ്റിയത് തന്ത്രിയാണ്, ഞങ്ങളല്ല എന്ന് പറയുന്ന വാദത്തിന് അർത്ഥമില്ല. അങ്ങനെ ആയിരക്കണക്കിന് ആളുണ്ട് അവിടെ. പോറ്റിയെ എപ്പോ കയറ്റി? ആര് സ്പോൺസറായി കയറ്റി?
ഈ സാധനം കൊണ്ടുപോകാൻ പോറ്റിക്ക് ചുമതല കൊടുത്തത് ആര്? പോറ്റി അവിടെ പരിചയപ്പെടുത്തിയൊരു പോട്ടെ. അപ്പൊ പോറ്റിയെ കയറ്റിയ പോയിന്റ് ഇപ്പൊ CPMക്കാർ പറഞ്ഞ പോലെ അല്ല ഞാൻ പറയണേ. പോറ്റിയെ സ്പോൺസറാക്കി ഒഫീഷ്യൽ, അല്ല കീശാന്തി അയാൾക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. കീശാന്തിക്ക് ഈ സാധനം എടുത്ത് പോകാനൊന്നും പറ്റില്ല. കീശാന്തി അങ്ങനെയൊന്നുമില്ല. ഇനി കീഴ്ശാന്തി എന്നൊരു ജോലിയില്ല അവിടെ. കീഴ്ശാന്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പോസ്റ്റില്ല ശബരിമല.
പറച്ചിലേ ഉള്ളൂ അല്ലേ?
ആ ശബരിമലയിൽ പോസ്റ്റില്ല, ഒഫീഷ്യൽ പോസ്റ്റില്ല. ചില അമ്പലങ്ങളിലുണ്ട്.
അതുണ്ട്.
ഇപ്പൊ ചോറ്റാനിക്കരയൊക്കെ ഉണ്ട്. മേൽശാന്തി, കീഴ്ശാന്തി, കീഴ്ക്കാവിലെ ശാന്തി, 3 പോസ്റ്റുണ്ട്. ഇവിടെ അതില്ല. ഒരു ശാന്തിയേ ഉള്ളൂ, മേൽശാന്തി എന്നൊരാളേ ഉള്ളൂ. അയാൾ കൊണ്ടുവരുന്ന കീഴ്ശാന്തി അല്ലെങ്കിൽ തന്ത്രി. അപ്പൊ ഇവിടെ പോറ്റിയെ കയറ്റിയത് 2018 എന്ന് ഞാൻ പറയും. ഇത് ശരിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പോറ്റിയെ കയറ്റിയത് 2018 പത്മകുമാറാണ്.
അത് ശരിയാണ്. പത്മകുമാർ അതെ,
പത്മകുമാർ ആര് പറഞ്ഞിട്ട് കയറ്റി? ഇയാൾക്ക് ആരാ സ്പോൺസർഷിപ്പ് കൊടുത്തേ?
അതെ.
ഇയാള് എന്ത് ബന്ധത്തിലാണ് അവിടെ ഇയാൾ വന്നത്? എന്ത് ബന്ധമോട്ടെ 2018
അപ്പോഴാണ് കേസ് തന്ത്രിക്ക് പുറത്തേക്ക് പോകുന്നത്.
പുറത്തേക്ക് പോകുന്നത്. അപ്പോഴേ തന്ത്രിക്ക് പുറത്തേക്ക് പോകുള്ളൂ.
ഏതായാലും ഈ യഥാർത്ഥ ദൈവതുല്യൻ ആരാണ് എന്ന അന്വേഷണത്തിലേക്ക് തന്ത്രിയുടെ അറസ്റ്റ് നയിക്കുന്നു എന്നതാണ് ഈ ചർച്ചയുടെ ഒരു ഔട്ട്പുട്ട്. തീർച്ചയായിട്ടും ബാക്കി നമുക്കിനിയും എനിക്ക് തോന്നുന്നു ദിവസങ്ങൾക്കുള്ളിൽ ഇനിയും കാണാനും കേൾക്കാനും ഇരിക്കുന്നു. കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.